നമ്മളൊരു സമയത്ത് പുതിയ കാലം എന്ന് പറഞ്ഞ സാധനം എപ്പോഴോ പഴയ കാലമാവുന്നുണ്ട് നമ്മൾ പറയുന്നുണ്ട്. ഒരുപാട് സമയത്തും നമ്മൾ ഈ പഴയ കാലം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് കുറേ സമയത്ത് ഇപ്പം നമ്മളിരിക്കുന്ന സമയം, ഈ സമയം നമുക്കിത് പുതിയ കാലമാണ്. ഇതിങ്ങനെ പുറകോട്ട് പോകുന്ന സമയത്ത് മാത്രമാണ് അത് പഴയ കാലമാവുന്നത്. ശരിക്കും അങ്ങനെ ഡെറിവേറ്റ് ചെയ്യാനേ പാടില്ല. അങ്ങനെ ഒരു ഡെറിവേഷൻ കൊടുക്കാൻ പാടില്ലെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, ഇതിൻ്റെ ഒരു ബൈ പ്രൊഡക്റ്റായിട്ട് വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ കൂടെയുണ്ട്. ഇപ്പോൾ ഒരു ചെറിയൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമുക്ക് മുന്നിൽ ആശയപരമായിട്ട് ഒരാൾ വളരെ ഘോരമായി സംവദിക്കുന്ന സമയത്ത് നമ്മൾ അയാളെ തളർത്താൻ ഉപയോഗിക്കുന്ന ഒരു ഭാഷയായിരിക്കും, നീ എഴുതാൻ തുടങ്ങുന്ന സമയത്ത് ഞാനിവിടുത്തെ ടീച്ചറായിരുന്നു.
പഠിക്കുന്ന സമയത്ത് ഞാൻ അതെ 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 പറയാറുണ്ട്.
നമ്മളൊരു പഴഞ്ചൊല്ലായിട്ടും അത് പറയാറുണ്ട്. ശരിക്കതൊരു കാലബോധത്തിൻ്റെ പ്രശ്നമാണ്. ഈ കാലബോധം എന്നുള്ളൊരു സാധനം പലപ്പോഴും പലരും ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെ ഒരു അത് അത് എനിക്ക് തോന്നുന്നത് ഈ കാലബോധത്തെ പ്ലേസ് ചെയ്യേണ്ട സമയത്ത് കാലബോധത്തെ വളരെ അപക്വമായി പ്രയോഗിച്ചു എന്നുള്ളതാണ് ആ സാധനം.
ശരിക്കും അത് മൂല്യമില്ലാത്ത സംസാരം തന്നെയാണ് സത്യത്തിൽ. യെസ് യെസ്,
ആ കുട്ടിക്കൊരു കാലമില്ലേ എന്ന് വിചാരിച്ചിട്ട് ആ കുട്ടിക്ക് പ്രതികരിക്കാൻ പറ്റില്ല എന്നാണോ?
അതെ.
നേരെ തിരിച്ചും വരാം. അതായത് ഞങ്ങൾ ടെക്നോളജിയുടെ യുഗത്തിലാണ് ജീവിക്കുന്നത്, 2K kids ആണെന്നൊക്കെ പറയുന്നത്. അതൊരു അതെ.
സ്കിബിഡീസ്.
അതെ.